നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ്. ആവശ്യക്കാർ വളരെയേറെയാണ് ഈ പ്രോഡക്റ്റിന്. നമുക്ക് ഇത് പലതരത്തിൽ വിൽക്കാൻ പറ്റും, കടകളിൽ കൂടെ വിൽക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്കൊരു ചെറിയ വാഹനമുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ വാഹനത്തിൽ റോഡ് സൈഡിൽ നമുക്ക് തന്നെ വിൽക്കാൻ പറ്റും. പല രീതിയിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ പറ്റുകയും ചെയ്യും. ഒരുമാതിരിപ്പെട്ട എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് വിൽക്കാം. ഇനി അതല്ലെങ്കിൽ വഴിയോര കച്ചവടക്കാർക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ ഉത്സവങ്ങൾ, പെരുന്നാള് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചെലവാകുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അറബിക് സ്പ്രേ ആണ്. ഏതാണ്ടൊക്കെ എല്ലാവർക്കും അതെന്താണ് എന്നറിയാമായിരിക്കും. അതുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. എന്തൊക്കെയാണ് വേണ്ടത്, എത്ര അനുപാതത്തിലാണ് വേണ്ടത് എന്ന് നോക്കാം. ഇവിടെ വേണ്ടത് സ്പ്രേ ആൽക്കഹോൾ വേണം. അത് 150 മില്ലി വേണ്ടി വരും. റോസ് ഓയിൽ വേണ്ടി വരും 50 മില്ലി. യാരയാർ പൗഡർ വേണ്ടി വരും 20 ഗ്രാം. മസ്ക് വേണ്ടി വരും 10 ഗ്രാം. ഡിസ്റ്റിൽഡ് വാട്ടർ വേണ്ടി വരും 10 ml. DEP വേണ്ടി വരും 200 ml. ഇത്രയും പ്രോഡക്റ്റ് ആണ് ഇതിനു വേണ്ടി, റോ മെറ്റീരിയൽസ് ആണ് ഇതിനു വേണ്ടി വേണ്ടി വരിക. ഇവിടെ മസ്കും യാരയാർ പൗഡറും DEPയിൽ മിക്സ് ചെയ്തതിന് ശേഷം മറ്റുള്ളവ ചേർത്ത് ഇളക്കിയാൽ മാത്രം മതിയാകും. സിമ്പിൾ പരിപാടിയാണ്. അതിനുശേഷം നമ്മൾ ബോട്ടിൽ ചെയ്യുക. സ്പ്രേ ബോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ചെറിയ ചെറിയ ചില്ല് കുപ്പികൾ കിട്ടും. അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് 5 ml 10 ml അങ്ങനെ വേണമെങ്കിലും ഇത് ബോട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ കെമിക്കൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.